ഇനി ഒരു അൺഒഫീഷ്യൽ പ്രോഗ്രാമാണ്. നമ്മൾക്ക് നമ്മുടെ അനുമോൾക്ക് ആർക്കെങ്കിലും റോസാപ്പൂ നൽകണമെങ്കിൽ മുന്നോട്ടേക്ക് വരാം.
അങ്ങനെയൊന്നും വേണ്ട, അവർക്ക്
ഉണ്ട് ഉണ്ട് ഉണ്ട്, അങ്ങനെയുണ്ട്. ഒരാൾ ഒന്ന് രണ്ടാള് റോസാപ്പൂ ഉണ്ട് എന്നല്ല ഞാൻ പറഞ്ഞു കേട്ടിന്. അനുമോൾക്ക് വേണ്ടി തന്നെ കൊണ്ടുവന്നത്. എവിടെ ആളെവിടെ? രണ്ടുപേര് റോസാപ്പൂ നൽകാൻ വേണ്ടി ഇവിടെ കാത്തു നിൽക്കാന്ന് പറഞ്ഞു. അവര് മുങ്ങി.
എന്റെ സൗണ്ട് കേട്ടപ്പോ അവർ മുങ്ങി. അതാ പറഞ്ഞത്. അതെ അതെ, അവർ ടി വി കൂടെ മാത്രമേ എന്നെ കണ്ടിട്ടുള്ളൂ, നേരിട്ട് കണ്ടപ്പോ അവർ പേടിച്ചു പോയി കാണും. ഹായ് ചേച്ചിമാരെ, സുഖമല്ലേ? കൊടയൊക്കെ പിടിച്ച് നിൽക്കോ, വെയിലുള്ളൂന്ന് മേടിച്ചിട്ടല്ലേ? മാറ്റിട്ട് പിടിച്ചു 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 പിടിച്ചോ. അപ്പൊ എല്ലാവർക്കും സുഖമല്ലേ? അപ്പൊ ഒരിക്കൽ കൂടി ജാസ ജുവലേഴ്സിന് എല്ലാവിധ ആശംസകളും നേരുന്നു. ഡാൻസോ? ഡാൻസ് ആ ചെറിയ ഡാൻസ് ചെയ്യാം അല്ലേ?
നമുക്കിത് എൻഡ് ചെയ്യുമ്പോൾ നമ്മളൊരു അടിപൊളി ഡാൻസോടെ എൻഡ് ചെയ്യുള്ളൂ അനുമോളെ. നമുക്ക് എന്തായാലും ഡാൻസ് കാണാൻ ഇനി പോകാൻ പറ്റില്ല, പറ്റുമോ?
ഇല്ലില്ല, വലിയ ഡാൻസറൊന്നും അല്ല ഞാൻ, എന്നാലും വലിയ ഡാൻസറൊന്നും അല്ല. ഡാൻസ് ചെയ്യോ?
ഞാൻ ഡാൻസ് ചെയ്യാറില്ല. എന്നെ ഡാൻസ് ചെയ്ത് ആരെയും കണ്ടിട്ടുണ്ടോ? എനിക്ക് അത്ര ഡാൻസ് ഒന്നും അത്ര പിടിയില്ല. Anumol ഒറ്റയ്ക്ക് കളിച്ചാ മതി.
ഇല്ല, എന്റെ കൂടെ എന്തായാലും കണ്ണൂരുകാർ ആരാ നന്നായിട്ട് ഡാൻസ് ചെയ്യോ ഇവിടെ? ആരെങ്കിലും ഉണ്ടോ? ചേച്ചി ഡാൻസ് ചെയ്യോ? ആരാ ചെയ്യാ? എല്ലാരും ചെയ്യും. അതെ, എല്ലാരും ചെയ്യും.